ഈ രാജ്യം കെട്ടിപ്പടുത്തതിന്റെ ചോരയിലും വിയർപ്പിലും ഒരു തുള്ളി ചോരയോ ഒരു തുള്ളി വിയർപ്പോ ഇല്ലാത്ത ആളുകൾക്ക് ഈ രാജ്യത്തെ തകർക്കുന്നതിന് യാതൊരു മനസാക്ഷിക്കുത്തും ഉണ്ടാവേണ്ട കാര്യമില്ല. കാരണം ഈ രാജ്യം അവരുടേതല്ല. അവർ ഈ രാജ്യം കെട്ടിപ്പടുത്തതിൽ ഒരു തുള്ളി രക്തം പോലും പങ്കിട്ടിട്ടില്ല. ബഞ്ച് ഓഫ് തോട്ട്സ് എന്ന പുസ്തകത്തിൽ RSSന്റെ സ്ഥാപകൻ നേതാവ് രണ്ട് ചെറുപ്പക്കാർ ഈ രാജ്യത്തെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ വരുന്നുണ്ട്. അവരോട് സദാശിവ ഗോൾവാക്കർ പറയുന്നു, നിങ്ങൾക്ക് വേറെ പണിയില്ലേ? നിങ്ങൾ എന്തിനാ ഈ സ്വാതന്ത്ര്യ സമരത്തിൽ പോയി പങ്കെടുക്കുന്നത്? ഞാൻ തമാശ പറയുന്നതല്ല. കുരുക്ഷേത്ര പബ്ലിക്കേഷൻ ഇറക്കിയ പുസ്തകത്തിൽ പറയുന്നുണ്ട്, നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. RSS പ്രസിദ്ധീകരിച്ച പുസ്തകമാണ്, നമ്മൾ ആരെങ്കിലും ഇനി കള്ളം പറഞ്ഞൊന്നും വേണ്ട. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ കുടുംബത്തിലെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നിർവഹിച്ചു വന്ന രണ്ട് ചെറുപ്പക്കാരോട് RSSന്റെ സ്ഥാപകൻ പറയാണ്, നിങ്ങൾ വേറെ വല്ല പണിയുണ്ടെങ്കിൽ നോക്ക്, കുടുംബത്ത് പോയിരിക്കെ. അപ്പൊ അവർ പറഞ്ഞു, ഞങ്ങൾ 2 വർഷത്തേക്ക് കുടുംബത്തേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടാണ് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ വരുന്നത്. ആ, അത് ശരി, നിങ്ങൾക്ക് 2 വർഷത്തേക്ക് വീട്ടിലുള്ള എല്ലാ ഉത്തരവാദിത്വം കഴിഞ്ഞോ? കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സംഘപരിവാറിന് വേണ്ടി പ്രവർത്തിക്കൂ. എന്തിനാ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യുന്നത്? ബ്രിട്ടീഷുകാർ ഈ രാജ്യം ഭരിച്ചുകൊണ്ട് എന്താ കുഴപ്പം? ഈ രാജ്യസ്നേഹം നമ്മളെ പഠിപ്പിക്കുന്ന ആളുകളുടെ പുസ്തകമാണ്, അവരുടെ ആശയമാണ്. അവർ 200 വർഷത്തിലധികം ഈ രാജ്യത്തെ കട്ടുമുടിച്ച, ദ്രോഹിച്ച ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ ഒരു കൈപ്പടി പോലും, ഒരു സംഗതി പോലും ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, അവർക്ക് വിടുപണി ചെയ്യുന്ന, ഒറ്റ കൊടുക്കുന്ന പാരമ്പര്യമാണ് ഈ രാജ്യത്തെ സംഘപരിവാറിൻ്റേത്. അതുകൊണ്ട് അവർ ഈ രാജ്യത്തെ മഹാത്മാഗാന്ധിയുടെ കൊലക്കേസിൽ പ്രതിയായ അയാളുടെ ചിത്രം സെൻട്രൽ ഹാളിൽ സ്ഥാപിച്ചു. ഇന്നിപ്പോ അമിത്ഷായുടെ പത്രസമ്മേളനങ്ങൾ കാണുന്ന നിങ്ങൾക്ക് ചിലർക്കെങ്കിലും കണ്ടു കാണും, അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും ഓഫീസിൽ പോയിട്ടുള്ള MP-മാർ ഇവിടെ പല വേദികളിലും പ്രസംഗിച്ചിട്ടുണ്ട്. ഗാന്ധിയോടൊപ്പം സവർക്കറുടെ പടവും അവരുടെ മുറികളിലുണ്ട്. ഗോഡ്സെയുടെ പടം എപ്പോൾ കയറും എന്ന് നോക്കിയാൽ മതി. ഗാന്ധിയുടെ ഫോട്ടോ വെച്ച് അതിലേക്ക് നിറയൊഴിക്കുന്ന ചിത്രം നമ്മളിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിന്റെ ചരിത്രത്തിലേക്കൊന്നും പോകുന്നില്ല, ഇവിടെ ഇനിയും ആളുകൾ സംസാരിക്കാനുണ്ട്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ എനിക്ക് ഇവിടെ നിന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഈ രാജ്യത്തോട് നുണ പറയുന്നു, അതുകൊണ്ട് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നുണയനാണ് എന്ന് പറയാനുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്. മെക്കിട്ട് കയറാനുള്ള സ്വാതന്ത്ര്യമല്ല, അയാളെ ഡിഫെയിം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമല്ല, പക്ഷേ ഏറ്റവും ഫെയർ ആയിട്ടുള്ള, ഏറ്റവും സത്യസന്ധമായിട്ടുള്ള വിമർശനം ഉന്നയിക്കാനുള്ള അവകാശം ഈ രാജ്യത്തെ ഓരോ പൗരനുമുണ്ട്. ഇതെല്ലാം ഈ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും മൂല്യങ്ങളാണ്. ഹിന്ദുവിനും ക്രിസ്ത്യനും മുസൽമാനും ഒക്കെ തങ്ങളുടെ മതം വിശ്വസിക്കുമ്പോൾ തന്നെയും അന്യമതത്തോട് ബഹുമാനം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള സാഹോദര്യത്തിന്റെ സന്ദേശം.
അതിന്റെ കടക്കലാണ് BJP government ഇപ്പോൾ കത്തിവെച്ചിരിക്കുന്നത്. ആർട്ടിക്കിൾ 14-ന്റെ മനുഷ്യർ എല്ലാവരും ഈ നാട്ടിലെ നിയമത്തിന്റെ മുമ്പിൽ തുല്യരാണ് എന്ന് പറയുന്നതിനെതിരാണ് എന്ന് പറഞ്ഞത്. ഇത് BJPക്ക് അബദ്ധം പറ്റിയ ഒരു നിയമമല്ല. മറ്റ് പല ഗവൺമെന്റുകൾക്കും നിയമം പാസാക്കിയപ്പോൾ ചില അബദ്ധം പറ്റിയതുപോലെ ഈ രാജ്യത്തെ സർക്കാരിനെ പറ്റിയ ഒരു അബദ്ധമല്ല. പക്ഷെ നമ്മൾ ഇവരെ വല്ലാതെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് മനസ്സിലാക്കിയത് കൊണ്ട് നമ്മൾ ഇപ്പോഴാണ് ഇതിന്റെ തനിസ്വരൂപം മനസ്സിലായത്. സംഘപരിവാർ 1920 മുതൽ പറയാൻ ശ്രമിക്കുന്നത് ഈ രാജ്യത്തെ ഹിന്ദു രാഷ്ട്രമാക്കണം എന്നാണ്. ആ പ്രത്യയശാസ്ത്രം മുന്നോട്ട് വെച്ച VD സവർക്കറാണ് ഇതിന്റെ ഗുരു. ഗാന്ധി വധക്കേസിൽ 9-ാം പ്രതി VD Savarkar. ഈ രാജ്യത്തിൻ്റെതാണ് എന്ന് നമ്മൾ കരുതുന്ന എന്തൊക്കെയുണ്ടോ അതിനെ മുഴുവൻ എതിർക്കുന്ന ഒരേ ഒരു സംഘടന ഈ രാജ്യത്തുള്ളൂ, അത് സംഘപരിവാറാണ്, RSS ആണ്. ഒറിജിനൽ പഞ്ചാബ് പ്രവിശ്യയും സിന്ധ് പ്രവിശ്യയും പാകിസ്ഥാനിലാണ്. അങ്ങനെ പാകിസ്ഥാനിലെ പഞ്ചാബ്, സിന്ധ് കഴിഞ്ഞ് ഗുജറാത്ത്, മറാഠ, ദ്രാവിഡ, ഉത്കല, വങ്ക എന്ന് ബംഗാൾ വരെ എത്തി നിൽക്കുന്ന മാല പോലെയുള്ള പ്രദേശങ്ങളെ നോക്കി നമ്മുടെ ദേശീയഗാനം ഇന്നും പാടുകയാണ്. വെട്ടിമുറിക്കപ്പെട്ട ഒരു രാജ്യം രണ്ട് രാജ്യങ്ങളായി വെട്ടിമുറിച്ചിട്ട് പോലും നമ്മുടെ ദേശീയഗാനത്തിൽ നാം ദേശസ്നേഹത്തോടൊപ്പം ചേർത്ത് വയ്ക്കുന്നത് ഭാരതത്തിന്റെ ഒറിജിനൽ ഓർമ്മകളെയാണ്. അത് ദേശവിരുദ്ധതയല്ല, അതാണ് ദേശസ്നേഹം. അത് പക്ഷേ സംഘപരിവാറിന് പറ്റില്ല. ത്രിവർണ പതാക, നമ്മളിവിടെ എല്ലാ സമരത്തിലും കയ്യിലേന്തുന്ന ത്രിവർണ പതാക, നമ്മൾ അഭിമാനപൂർവം നടുക്ക് അശോക ചക്രമുള്ള നമ്മുടെ ത്രിവർണ പതാക, അതിനെയും സംഘപരിവാർ എതിർക്കുന്നു. എന്താ കാര്യം? അതിനകത്ത് 3 കളറുണ്ട്, കാവിയല്ല, അതുകൊണ്ട് എതിർക്കുന്നു. ഇന്ത്യയുടെ എല്ലാ തരത്തിലുള്ള സാംസ്കാരിക വൈവിധ്യങ്ങളും ആ കൊടിക്കകത്തുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ എതിർക്കുന്നു. പിന്നെ ലോകമാദരിക്കുന്ന നമ്മുടെ മഹാത്മാഗാന്ധിജിയാണ്. അമേരിക്കയിൽ പോയാൽ നിങ്ങൾക്ക് MG road കാണാം. എറണാകുളത്തെ പോലെ നിങ്ങൾക്ക് അമേരിക്കയിൽ പോയാൽ നിങ്ങൾക്ക് MG road കാണാം. നിങ്ങൾക്ക് യൂറോപ്പിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ സന്ദർശിച്ചാൽ നിങ്ങൾക്ക് അവിടെ മഹാത്മാഗാന്ധിയുടെ പ്രതിമ കാണാം. ജനീവയിൽ ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനത്ത് പോയാൽ അവിടെ കാണാവുന്ന 2 പ്രതിമകളിൽ ഒന്ന് മഹാത്മാഗാന്ധിയുടെയാണ്. മഹാത്മാഗാന്ധിയുടെ ജന്മദിവസം ലോകമെമ്പാടും 120-ലധികം രാജ്യങ്ങളിൽ ഐക്യരാഷ്ട്രസഭ സമാധാനത്തിന്റെ അഹിംസയുടെ ദിനമായി ആചരിക്കുന്നത് ആ ഗാന്ധിജിയോടുള്ള ബഹുമാനം കൊണ്ടാണ്. ആ ഗാന്ധിജിയെ വെടിവെച്ചു കൊന്നത് സംഘപരിവാറാണ്. ഗോഡ്സെ എന്നത് ഒരു തോക്കായിരുന്നില്ല. ഗോഡ്സെ എന്നത് VD Savarkar എന്ന തോക്കിൽ നിന്ന് പോയ ഒരു വെറും ഉണ്ട മാത്രമായിരുന്നു എന്ന് കഴിഞ്ഞ മാസം പ്രസിദ്ധീകരിച്ച ഒരു മലയാള പുസ്തകത്തിൽ അതിമനോഹരമായ ഒരു രാഷ്ട്രീയ വാക്യം ഞാൻ വായിച്ചു, PN ഗോപികൃഷ്ണന്റെ പുസ്തകത്തിൽ. സത്യമല്ലേ?
കപൂർ കമ്മീഷൻ മുമ്പാകെ ഗോഡ്സെ കൊടുത്ത മൊഴികൾ, കേസിന്റെ വിചാരണ മൊഴികൾ മുഴുവൻ പരിശോധിച്ചിരുന്നപ്പോൾ പുസ്തക രൂപത്തിൽ ലഭ്യമാണ്. വായിച്ചു നോക്കുമ്പോൾ നമ്മൾ ഞെട്ടും. നമ്മളൊക്കെ തെറ്റിദ്ധരിച്ചതുപോലെ, പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് പോലെ മഹാത്മാഗാന്ധിയെ കൊന്നത് പാകിസ്ഥാൻ രൂപീകരിച്ചതിന് ശേഷം 55 ലക്ഷം രൂപ വാക്ക് കൊടുത്തത് പറഞ്ഞു കൊടുക്കണം എന്ന് വാശി പിടിച്ചതിന്റെ പേരിലോ നിരാഹാരം കിടന്നതിന്റെ പേരിലോ അല്ല. ഗോഡ്സെ പറയുന്നുണ്ട് എങ്ങനെയാ കൊന്നതെന്ന്. ഈ രാജ്യത്തെ ഹിന്ദുക്കളെ സംഘടിപ്പിച്ച് മറ്റ് മതസ്ഥർക്കെതിരെ ആയുധമെടുക്കാൻ പ്രേരിപ്പിക്കാൻ ഹിംസാത്മകമായ ഒരു ഹിന്ദുത്വ രാജ്യം കെട്ടിപ്പടുക്കാൻ ശ്രമിച്ചപ്പോൾ അഹിംസ കുത്തിവെച്ച് ആ ഹിന്ദുത്വത്തെ തകർത്തത് മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധിയാണ് ഹിന്ദുക്കളെ അഹിംസാവാദികളാക്കിയത്. ഇതാണ് ഗാന്ധിക്കെതിരായി ഗോഡ്സെ പറയുന്ന ഒന്നാമത്തെ കുറ്റം. ആ ഗോഡ്സെയും ആപ്തയും കൂടി ഗാന്ധിയെ കൊല്ലാൻ വേണ്ടി തോക്കുമെടുത്തു പോയി. ഒരു ജനുവരി 30-ന് വെടിവെച്ച് കൊല്ലുന്നു. അതിന് 8 ദിവസം മുമ്പ് കൊല്ലാൻ തീരുമാനിച്ചു ഒരു ക്ഷേത്രത്തിൽ വെച്ച്. നടന്നില്ല, കാരണം കയ്യിലുള്ള തോക്ക് മതിയാവുമായിരുന്നില്ല, പ്ലാനിംഗ് പോരായിരുന്നു. ബോംബെയിൽ പോയി VD സവർക്കറിനെ കണ്ടു. സവർക്കറിന്റെ അനുഗ്രഹാശിസുകളോടുകൂടി പുതിയ തോക്കുമായി ഗാന്ധിയെ കൊല്ലാൻ വന്നു. ഗാന്ധിയെ കൊന്നു. VD Savarkar പ്രതിയായി ഗാന്ധി കൊലക്കേസിൽ. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആ VD സവർക്കറിനെ പിന്നെ നമ്മൾ കാണുന്നത് BJP government ആദ്യമായി അധികാരത്തിൽ വന്നപ്പോൾ പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ എവിടെയാണോ ഗാന്ധിജിയുടെ ചിത്രം നമ്മളെ നോക്കി ചിരിക്കുന്നത്, അതിന് നേരെ ഓപ്പോസിറ്റ് VD സവർക്കറിന്റെ പടം ഇവർ വെക്കുകയാണ്. 6 തവണ പരസ്യമായി മാപ്പെഴുതി കൊടുത്ത് ഞാൻ മാത്രമല്ല എന്റെ അനുയായികൾ പോലും നിങ്ങൾക്ക് വിടുപണി ചെയ്തു കൊള്ളാം എന്ന് ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് മാപ്പെഴുതി കൊടുത്ത VD സവർക്കറിന്റെ പാരമ്പര്യം. ഇവർ ഈ രാജ്യത്തെ ഇങ്ങനെ തച്ചു തകർക്കുന്നത് എന്തിനാണ്, എന്തിനാണ് ഇങ്ങനെ നശിപ്പിക്കുന്നത് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കും. നോട്ട് നിരോധനം മുതൽ സാമ്പത്തിക തകർച്ച മുതൽ ഇങ്ങോട്ട് ഈ രാജ്യത്തെ ഈ കാളക്കൂറ്റൻ പിഞ്ഞാണക്കടയിൽ കയറിയതുപോലെ എന്ന മട്ടിൽ ഈ ഗവൺമെന്റ് ഇങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളുകൾ ചോദിക്കുക, ഈ രാജ്യത്തെ ഇങ്ങനെ നശിപ്പിക്കുമോ ഏതെങ്കിലും ഒരാളുകൾ, മറ്റേതെങ്കിലും ആളുകൾ? ഇന്ത്യയിൽ ഒരു പള്ളി പൊളിച്ചപ്പോൾ, ബാബറി മസ്ജിദ് പൊളിച്ചപ്പോൾ അതിന്റെ പേരിൽ ഒരു പുസ്തകം എഴുതിയതിന്റെ പേരിൽ ബംഗ്ലാദേശിൽ നിന്ന് വിട്ടുപോകേണ്ടി വന്ന ഒരു സ്ത്രീയാണ്, എഴുത്തുകാരിയാണ് തസ്ലീമ നസ്രീൻ. അവരൊരു ഇസ്ലാമിക സ്ത്രീയായിരുന്നു. എത്ര എഴുത്തുകാരുടെ പേര് വേണം, എത്ര സാംസ്കാരിക പ്രവർത്തകരുടെ പേര് വേണം, എത്ര കവികളുടെയും എത്ര സംഗീതജ്ഞരുടെയും പേര് വേണം പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമൊക്കെ ഓടിപ്പോകേണ്ടി വന്ന ആളുകൾ. എന്തിനധികം പറയുന്നു, രാവിലെ തന്റെ സുഹൃത്തായിട്ടുള്ള ശ്രീലങ്കൻ പ്രധാനമന്ത്രിയെ കാണാൻ വേണ്ടി പോയ പാകിസ്ഥാൻ പ്രധാനമന്ത്രി പിറ്റേ ദിവസം തിരിച്ചു വരുമ്പോൾ കാണുന്നത് തന്റെ പ്രധാനമന്ത്രി കസേരയിൽ പട്ടാളം ഇരുന്ന് ഭരിക്കുന്നതാണ്. പ്രധാനമന്ത്രിയെ ജയിലിലേക്ക് അയച്ചു. അതാണ് പാകിസ്ഥാനിൽ നിലനിൽക്കുന്ന ജനാധിപത്യം. ആ സ്ഥലത്തെ ദ്രോഹത്തെ പറ്റിയാണ് ഇവർ നമ്മളോട് പറയുന്നത്.
എല്ലാ തരത്തിലുള്ള മനുഷ്യരും മതത്തിന്റെ പേരിലും അല്ലാതെയും പീഡിപ്പിക്കപ്പെടുന്ന രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ചിക്കാഗോ പ്രസംഗത്തിൽ മഹാനായിട്ടുള്ള ലോകമെമ്പാടും ആദരിക്കുന്ന ഹിന്ദു സന്യാസിയായിട്ടുള്ള വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞത്, അതിന്റെ ആറാമത്തെ വരിയിൽ പറഞ്ഞത്, ലോകത്തെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും എല്ലാ മതവിഭാഗത്തിലും പെട്ട അഭയാർത്ഥികൾക്ക് അഭയമരുളുന്ന രാജ്യമാണ് എൻ്റെ രാജ്യമെന്ന് എനിക്ക് പറയാൻ എനിക്ക് അഭിമാനമുണ്ട് എന്ന് ചിക്കാഗോ പ്രസംഗത്തിലെ വാചകമാണ്. എല്ലാ രാജ്യങ്ങളിൽ നിന്നും വരുന്ന എല്ലാ മതത്തിലും പെട്ട അഭയാർത്ഥികൾക്ക് അഭയമരുളുന്ന നമ്മുടെ രാജ്യം. ഇതാണ് ഈ രാജ്യത്തിന്റെ സംസ്കാരം. ആ വിവേകാനന്ദ സ്വാമിയുടെ ഫോട്ടോ വെച്ചുകൊണ്ടാണ് ഇവർ ഈ രാജ്യത്തെ കലാപകലുഷിതമാക്കി മാറ്റാൻ തേരോട്ടം നടത്തിയതും ഇപ്പോൾ വോട്ട് പിടിക്കുന്നതും. അങ്ങേര് ജീവിച്ചിരുന്ന ഇവരെ കല്ലെടുത്തെറിഞ്ഞാണ് വിവേകാനന്ദ സ്വാമികൾ. ഇങ്ങനെയാണ് ഇവർ ഈ രാജ്യത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അടിസ്ഥാന തത്വമാക്കിയാൽ ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ, ഈ രാജ്യത്തെ ദളിതരെ, ഈ രാജ്യത്തെ ആദിവാസികളെ പച്ചയ്ക്ക് കത്തിക്കുന്ന സംഘപരിവാറിന്റെ മതമേതാ? അങ്ങനെയാണെങ്കിൽ ഈ രാജ്യത്തെ ഒറ്റ ഹിന്ദുവിനെ ഇവിടെ ഒരു പരിപാടിക്കും അടുപ്പിക്കാൻ പാടില്ല. കാരണം ഇവർ ചെയ്യുന്ന വൃത്തികേടുകൾ മുഴുവൻ അവർ ജനിച്ച മതം പേറണം എന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തെ ഒറ്റ ഹിന്ദുവിന് ഈ രാജ്യത്തിന്റെ വഴിയിലൂടെ തലയുയർത്തി നടക്കാൻ പറ്റാത്ത പണിയാണ് ഇവർ ചെയ്യുന്നത്. നിങ്ങൾ ഒരു ക്രിമിനൽ ചെയ്യുന്ന ആക്ടിവിറ്റി അതിന്റെ മതത്തോട് ചേർത്ത് വെക്കുന്നത് എന്തിനാണ്? മനുഷ്യരെ വിഭജിക്കാൻ. എന്തിനാ വിഭജിക്കുന്നത്? അത് പറയാതെ പോകുന്ന സമരങ്ങളാണ് പലതും. എന്തിനാ ഈ CAA കൊണ്ടുവരുന്നത്? ഈ ആളുകളെ മുഴുവൻ തടങ്കൽ പാളയത്തിലടച്ച് ഇവർക്ക് എല്ലാ കാലത്തും ഭരിക്കാന്ന് വിചാരിച്ചിട്ടാണോ? അല്ല. അങ്ങനെ ഈ രാജ്യത്തെ ലക്ഷക്കണക്കിന് മനുഷ്യരെ തടങ്കൽ പാളയത്തിൽ അയക്കാൻ പറ്റില്ല എന്ന് ഈ രാജ്യത്തെ നമുക്ക് ബോധ്യമുള്ളതിനേക്കാൾ കൂടുതൽ നരേന്ദ്രമോദിക്ക് ബോധ്യമുണ്ട്. അങ്ങനെ ഇവർ പണിതാൽ തീരുന്ന തടങ്കൽ പാളയത്തിലൊന്നും തീരുന്ന ആളുകളല്ല ഇവിടെ ഉള്ളത്. അത്രയും ജനസംഖ്യയല്ല ഉള്ളത്.